സംസ്ഥാനത്തെ എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും രണ്ടു വർഷത്തിനുള്ളിൽ ടാപ്പിൽ കുടിവെള്ളം എത്തിക്കുമെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. സീതത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം സീതത്തോട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കോന്നി നിയോജക മണ്ഡലത്തിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും പ്രവർത്തനക്ഷമമായ ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ നൽകുന്നതിനായി നബാർഡ് ജലജീവൻ മിഷൻ വഴി നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായിട്ടുണ്ട്. സീതത്തോട് പഞ്ചായത്തിലെ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കുടുംബങ്ങളിലേക്കും ശബരിമലയിലെ അയ്യപ്പ ഭക്തർക്കുമായി നേരിട്ട് കുടിവെള്ള കണക്ഷൻ ലഭിക്കുന്ന പദ്ധതിയാണിത്. പദ്ധതി പൂർത്തീകരണത്തോടെ സീതത്തോട് പഞ്ചായത്തിലെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ജനീഷ് കുമാർ ഒരു ചെറിയ കക്ഷിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ സമീപകാലത്ത്, പക്ഷേ സമീപകാലത്തല്ല, ഇതിനു മുൻപ് ഇത്രയും ഉദ്ഘാടനങ്ങളുടെ ഒരു പരമ്പര ഒരു മണ്ഡലത്തിൽ ഒരുമിച്ച് നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. ഇവിടെ എനിക്ക് നടത്തപ്പെടേണ്ടത് സമഗ്ര കുടിവെള്ള പദ്ധതിയുടെയാണ്, അതോടൊപ്പം കമ്മ്യൂണിറ്റി ഇറിഗേഷൻ പദ്ധതി. നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ള മാറ്റം ദൃശ്യമാകുന്നൊരു ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അത് സർവതല സ്പർശിയായ വികസന സാധ്യതകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് സാധിച്ചു എന്നുള്ളതിനാലാണ്.
Advocate K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാന്നി M L A advocate Pramod Narayanan മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പഞ്ചായത്ത് അംഗം ലേഖ സുരേഷ്, റാന്നി block panchayat president K S Gopi, vice president P S Suja, Seethathodu ഗ്രാമപഞ്ചായത്ത് president P R Pramod, vice president Beena Muhammad Rafi, cinema താരങ്ങളായ സുധീഷ് സുധി, ദർശന എസ് നായർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.